ചുവട് എന്ന പേരിൽ പുതിയ അക്ഷര പഠന കാൽവയ്പുമായി ആറളം ഫാമിലെ തൊഴിലാളികൾ. വേനൽ ചൂടിൽ കഷ്ടപ്പെടുന്ന ആറളം ഫാമിലെ തൊഴിലാളികളുടെ വിശ്രമവേളകളിൽ പ്രാഥമിക പഠന സൗകര്യങ്ങൾ ഒരുക്കിയാണ് ചുവട് പദ്ധതി ശ്രദ്ധേയമാകുന്നത്.
നമ്മളൊന്നല്ലേ, കൂരിരുട്ടിൽ നമ്മളൊന്ന്, കോടമഞ്ഞിൽ നമ്മളൊന്ന്, കൊടുങ്കാറ്റിൽ കൊടും വെയിലിൽ പെരുമാരിയിൽ നമ്മളൊന്ന്, കൊടുങ്കാറ്റിൽ കൊടും വെയിലിൽ പെരുമാരിയിൽ നമ്മളൊന്ന്, കാടൊക്കെ വെട്ടിമാറ്റി പാടം പണിയുമ്പം നമ്മളൊന്ന് പാട.
ഫാം അഡ്മിനിസ്ട്രേറ്റർ PK Nitish കുമാറിന്റെ നേതൃത്വത്തിൽ ഫാം ജീവനക്കാരും MSW ഇന്റേൺഷിപ്പിനായി എത്തിയിരിക്കുന്ന വിദ്യാർത്ഥികളും ചേർന്നാണ് പുതിയ പഠന പദ്ധതി നടപ്പിലാക്കുന്നത്. പ്രാഥമിക വിദ്യാഭ്യാസം ഇല്ലാത്ത ഫാമിലെ ആദിവാസി വിഭാഗത്തിൽപ്പെട്ട തൊഴിലാളികൾക്ക് മലയാളം, ഇംഗ്ലീഷ് അക്ഷരങ്ങൾ പഠിപ്പിക്കുക, നിത്യജീവിതത്തിൽ അറിഞ്ഞിരിക്കേണ്ട കണക്കുകൾ മനസ്സിലാക്കുക, സ്വന്തം പേരുകൾ മലയാളത്തിലും ഇംഗ്ലീഷിലും എഴുതാനും വായിക്കാനും പ്രാപ്തരാക്കുക എന്നിവയാണ് ചുവടിന്റെ പ്രാഥമിക ലക്ഷ്യം. ഒരു മാസം നീളുന്ന ആദ്യ പരിശീലന കാലഘട്ടത്തിൽ വിവിധ കോളേജുകളിൽ നിന്നും ഇന്റേൺഷിപ്പിനായി എത്തിയിരിക്കുന്ന വിദ്യാർത്ഥികളാണ് ക്ലാസുകൾ നയിക്കുന്നത്. ആദ്യ ദിവസങ്ങളിൽ മലയാളം അക്ഷരങ്ങൾ വായിക്കാനും എഴുതാനുമുള്ള പരിശീലനം പൂർത്തിയാക്കും. ഹോംവർക്കുകളും മറ്റും രസകരമായ പഠന പരിപാടികളുമാണ് തൊഴിലാളികൾക്കായി ഒരുക്കിയിരിക്കുന്നത്. തൊഴിലാളികൾക്ക് ഓഫീസ് സംബന്ധമായ തങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ പ്രാപ്തരാക്കുക, ലീവ് ലെറ്റർ എഴുതാൻ പരിശീലനം നൽകുക എന്നതും പരിശീലന പരിപാടിയുടെ ഭാഗമാണ്. ഒരു മാസത്തെ പരിശീലനത്തിന് ശേഷം തൊഴിലാളികളിൽ നിന്ന് തന്നെ പ്രാവീണ്യം നേടിയവരെ കണ്ടെത്തി പരിശീലനം തുടരാനാണ് ഫാം മാനേജ്മെന്റിന്റെ തീരുമാനം. മാതാപിതാക്കൾക്ക് പ്രാഥമിക വിദ്യാഭ്യാസം നൽകുന്നതിലൂടെ കുട്ടികളെ സ്കൂളിൽ എത്തിക്കുക എന്നതും പദ്ധതിയുടെ ആത്യന്തിക ലക്ഷ്യമാണ്. നിലവിൽ ആറളം ഫാം സ്കൂളിൽ 50% മാത്രമാണ് ഹാജർ നില. മാതാപിതാക്കളെ ബോധവൽക്കരിക്കുന്നതിലൂടെ കൂടുതൽ കുട്ടികളെ സ്കൂളിൽ എത്തിക്കാൻ കഴിയുമെന്നും ഫാം മാനേജ്മെന്റ് കരുതുന്നു. ഫാം ബ്ലോക്ക് 8-ൽ അണുങ്ങോട് ഭാഗത്തെ 100 ഏക്കറോളം വരുന്ന കൃഷി സ്ഥലത്തിന് സമീപത്തെ മരത്തണലിലായിരുന്നു ചുവട് പദ്ധതിക്ക് തുടക്കം. തൊഴിലാളികൾ തന്നെ ബോർഡിൽ അക്ഷരങ്ങൾ എഴുതിയായിരുന്നു ചുവടിന്റെ തുടക്കം കുറിച്ചത്. അഡ്മിനിസ്ട്രേറ്റർ ചുവടിന്റെ ലക്ഷ്യവും ഉദ്ദേശങ്ങളും പങ്കുവച്ചും അക്ഷരങ്ങൾ പറഞ്ഞുകൊടുത്തും പാട്ടുപാടിയും തൊഴിലാളികൾക്ക് കൂട്ടായി ഒപ്പമുണ്ടായിരുന്നു. ഫാം ജീവനക്കാരായ ജോസഫ് ജോർജ്, ശ്രീഷ K Sajeesh, MSW വിദ്യാർത്ഥികളായ അഞ്ജലി, ഷാനറ്റ് ബാബു എന്നിവരും ചുവടിന്റെ നേതൃത്വത്തിൽ സജീവമായിരുന്നു.
100 രൂപ, 100 രൂപയും കൊണ്ട് നിങ്ങൾ കടയിൽ പോയി നിങ്ങൾ 68 രൂപയ്ക്ക് സാധനം വാങ്ങിച്ചു. ബാക്കി എത്ര പൈസ നമുക്ക് കിട്ടും? ബാക്കി 32 രൂപ കിട്ടും അല്ലേ? അപ്പോൾ 32 രൂപ എന്നുള്ളത് നമുക്ക് അറിഞ്ഞാലേ നമ്മൾ അവർ അതിന് പകരം നമുക്ക് 20 രൂപ 22 രൂപ തന്നാലോ 10 രൂപ നമ്മളെ കയ്യിൽ നിന്ന് പോയി. അപ്പോൾ ഇങ്ങനെ നമ്മളെ പറ്റിക്കാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ നമുക്ക് ചെറിയ ചെറിയ കണക്കുകൾ, നമ്മുടെ ജീവിതത്തിലുള്ള ചെറിയ ചെറിയ കണക്കുകൾ നമുക്ക് എല്ലാവർക്കും അറിയണം.
അതേപോലെയുള്ള ചെറിയ ഇംഗ്ലീഷ് അല്ലേ? ഇംഗ്ലീഷ് ഇതിൻ്റെയൊക്കെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ മക്കൾ പഠിക്കുന്നവരുണ്ട്. അപ്പം നമ്മൾ ചിലപ്പോൾ ഇംഗ്ലീഷൊക്കെ പഠിച്ചിട്ട് ചിലപ്പോൾ അല്ലെങ്കിൽ കണക്ക് പഠിച്ചിട്ട് നമുക്ക് പരീക്ഷയ്ക്കൊന്നും പാസ്സാകേണ്ട. പക്ഷേ നമ്മളെ വീട്ടിലുള്ള കുട്ടികൾ അവർ എഴുതി ചെറിയ ചെറിയ കാര്യങ്ങൾ, ചെറിയ കുഞ്ഞുങ്ങൾ, നിങ്ങളെ മരുമക്കളായിരിക്കാം അല്ലെങ്കിൽ മക്കളുടെ മക്കളായിരിക്കാം, ഇവർക്കൊക്കെ ചെറിയ ചെറിയ, അപ്പം നിങ്ങൾക്ക് അറിയുമ്പോൾ അവരെ കൂടെ നിന്നിട്ട് നിങ്ങൾ അവരെ സഹായിക്കാനൊക്കെ കഴിയും.